നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. വേദജ്യോതിഷ പ്രകാരം സ്ത്രീകളെ ആകർഷിക്കുവാൻ കഴിയുന്ന നക്ഷത്രക്കാരും പുരുഷന്മാരെ ആകർഷിക്കാൻ കഴിയുന്ന സ്ത്രീ നക്ഷത്രക്കാരും ഉണ്ട്. ഇവരെ ഒരൊറ്റ നോട്ടത്തില് പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ ആകർഷിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത. ഇഷ്ടം, സ്നേഹം, ആകർഷണമൊക്കെ മനുഷ്യർക്കിടയിൽ പരസ്പരം ഉണ്ടാകുന്ന വികാരങ്ങളാണ്. അവിടെ നമ്മളുടെ പദവിക്കോ നമ്മളുടെ പണത്തിനോ മതത്തിനോ ജാതിക്കോ ഒന്നും ഒരു പ്രാധാന്യം ഉള്ളതായിട്ട് ഇതുവരെ കണക്കാക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ജ്യോതിഷപരമായിട്ട് നോക്കുകയാണെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാണ് ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുന്നത്. കാരണം ഈ നക്ഷത്രക്കാരിലേക്ക് പെട്ടെന്ന് മറ്റുള്ളവരെ ആകർഷിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അത് ഇവരുടെ ജീവിതത്തിലെ തിളക്കം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. എന്തു തന്നെയായാലും ഈ നക്ഷത്രക്കാരുമായിട്ട് അടുക്കുന്നവർക്ക് ദാമ്പത്യമായാലും പ്രണയമായാലും അതെല്ലാം വിജയകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നിവിടെ പറയുന്നത് സ്ത്രീ നക്ഷത്രക്കാര് പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്ന അഞ്ച് പുരുഷ നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഈ അഞ്ച് പുരുഷ നക്ഷത്രക്കാർക്കും പ്രത്യേകമായിട്ടുള്ള ചില കഴിവുകളും കാര്യങ്ങളുമുണ്ട്, അത് ഇവിടെ പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ അല്പം കൂടുതൽ ശ്രദ്ധയോടെ നോക്കിയാണ് മുന്നോട്ട് പോകേണ്ടത്. സ്ത്രീകൾക്ക് ആകർഷണം തോന്നുന്ന പുരുഷ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരായ പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് സൗന്ദര്യവും ചാരുതയും ആകർഷണമായിട്ടുള്ള വ്യക്തിത്വവും ഉള്ളവരാണ്. ഇതിന് വളരെയധികം പേര് കേട്ട ആളുകളാണ് ഇവര്. അത് ഇവരിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഇവരുടെ ദാമ്പത്യ പ്രണയ ജീവിതത്തിന്റെ അടിസ്ഥാനവും. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവരുടെ മുന്നിൽ ഇവർ പലപ്പോഴും മികച്ച് നിൽക്കുന്നത്. മാത്രമല്ല, ഇവർ ഏത് വികാരത്തെയും വളരെ എളുപ്പത്തിൽ ഇവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ് ഇവർക്ക്. കൂടാതെ ആളുകളുമായിട്ട് ഒരു വൈകാരിക ബന്ധം സൂക്ഷിക്കാൻ ഇവരെപ്പോഴും തയ്യാറാകുന്നവരാണ്. അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ വളരെയധികം പിന്തുണ മറ്റുള്ളവർക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങളും ഈ സ്ത്രീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട് ഇവരുടെ ഇടപെടൽ മൂലം. സ്ത്രീകൾക്ക് പെട്ടെന്ന് ആകർഷണം തോന്നുന്ന മറ്റൊരു നക്ഷത്രമാണ് ചിത്തിര. ചിത്തിര നക്ഷത്രത്തിലുള്ള പുരുഷന്മാർക്ക് വളരെയധികം ബുദ്ധിശക്തിയും വിവേകവും ഒക്കെ ഉണ്ടായിരിക്കുന്ന ആളുകളാണ്. അതുതന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ ഈ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നതും. വിവേകം കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളെ. ഈ പുരുഷ നക്ഷത്രക്കാരെ വിവാഹം കഴിക്കാൻ കൂടുതൽ സ്ത്രീകളും ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഒരു നഗ്നമായിട്ടുള്ള ഒരു സത്യമാണ്. തൻ്റേടവും ധൈര്യവും ഇവർക്ക് വേണ്ടുവോളം ഉണ്ട്. മാനസിക ആരോഗ്യം മികച്ചതാണ് ഇവർക്ക്. ഇവരോട് ഇടപെട്ടാൽ എന്ത് കാര്യത്തിനും ഒരു പരിഹാരമുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം.
ഇവരെ എപ്പോഴും മറ്റുള്ളവര് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു നക്ഷത്രക്കാരാണ്. ബന്ധങ്ങളിൽ ഇവരൊരു മികച്ച പങ്കാളിയായിരിക്കും. ഇതിലെ അടുത്ത പുരുഷ നക്ഷത്രം എന്ന് പറയുന്നത് ചോതിയാണ്. ചോതി നക്ഷത്രക്കാരെ വളരെയധികം സ്വതന്ത്ര മനസ്കരും ജീവിതത്തിൽ എന്തുമായിട്ടും പൊരുത്തപ്പെടാൻ സാധിക്കുന്നവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പല പ്രതിസന്ധികളിലൂടെയും ഇവർ വളരെ എളുപ്പത്തിൽ ഇവർക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ട്. വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ജീവിതത്തിൽ മുന്നേറുന്നതിന് ഇവർക്ക് സാധിക്കുന്നുണ്ട്. അനായാസമായി ഏത് കാര്യത്തിലും ഇവര് ഇണങ്ങിച്ചേരാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിലേക്ക് പലപ്പോഴും സ്ത്രീകൾ ആകർഷിക്കപ്പെടാനുള്ള കാരണം ഇതാണ്. വ്യക്തിത്വ വികസനത്തിന്റെ കാര്യത്തിൽ ഇവർ വളരെ മികച്ച ആളുകളാണ്. ഇടപെടുന്ന പല മാറ്റങ്ങളും ഇവരിലേക്ക് പുതിയ വാതിലുകളൊക്കെ തുറന്നു കിട്ടുന്നുണ്ട്. ഇവരെ ഭൂരിഭാഗം സ്ത്രീകളും പങ്കാളികളാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിലെ അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവാന്മാരായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും ഇവർക്ക് ഉടനടി പരിഹാരം കണ്ടെത്താൻ കഴിയുന്നുണ്ട്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ പല പ്രതിസന്ധികളെ ഇവര് വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കാനും ഇവർക്ക് കഴിയുന്നുണ്ട്. ആളുകളുമായിട്ട് എപ്പോഴും ഇടപഴകുന്നതിന് ഇവർ സദാസമയവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. ആകർഷകമായിട്ടുള്ള സ്വഭാവം തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവർ എപ്പോഴും പോസിറ്റീവ് എനർജി ഉള്ളവരാണ്. ഇത് സ്ത്രീകളെ കൂടുതൽ ആകർഷിക്കുന്നുണ്ട്. ഇത് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലും പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കും. കൂടാതെ സൗഹാർദ്ദപരവും സ്നേഹപരവുമായിട്ടായിരിക്കും ഇവര് എല്ലാവരോടും പെരുമാറുന്നതും. അടുത്തതായിട്ടുള്ള നക്ഷത്രം എന്ന് പറയുന്നത് മകയിരമാണ്. മകയിരം നക്ഷത്രക്കാരായ പുരുഷന്മാർ സൗഹൃദപരമായിട്ടുള്ള സ്വഭാവമാണ് ഇവരുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. ഇത് ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പലപ്പോഴും ആളുകൾ ഇവരിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. ഇവരോട് ചേർന്നാൽ എന്ത് കാര്യങ്ങളും പെട്ടെന്ന് നടക്കുമെന്നുള്ള ഒരു പോസിറ്റീവ് ഊർജം ജീവിതത്തിൽ വന്ന് നിറയുന്നുണ്ട് മറ്റുള്ളവർക്ക്. സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഇവർ മൂലം മറ്റുള്ളവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. വളരെ വ്യക്തിത്വത്തോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് ഇവര് എപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് സ്ത്രീജനങ്ങള് ഇവരിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഇത് ജ്യോതിഷപരമായിട്ടുള്ള ഒരു അറിവാണ്. വേദജ്യോതിഷത്തില് പ്രത്യേകം ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.